ഹായ് ഹലോ, ChandrikayilAliyunnaChandrakanthത്തിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. ചന്ദ്രികയിൽ അലിയുന്ന ചന്ദ്രകാന്തത്തിന്റെ കഥ വളരെ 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 സംഘർഷഭരിത നിമിഷങ്ങളിലൂടെ തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. പിങ്കിയുടെ ഓരോ ദിവസം കഴിയും തോറും പിങ്കിയുടെ സ്വഭാവം മാറി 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 എങ്ങനെയെങ്കിലും ഗൗതമിനെ സ്വന്തമാക്കണം എന്നുള്ളൊരു ലക്ഷ്യത്തിലോട്ട് എത്തിക്കൊണ്ടിരിക്കുവാണ്. എന്നാൽ കഴിഞ്ഞ ദിവസം ഞെട്ടിക്കുന്ന രഹസ്യങ്ങൾ തന്നെയാണ് ഡോക്ടർ നന്ദയോടും ഗൗതമിനോടും പറഞ്ഞത്. എങ്ങനെയെങ്കിലും പിങ്കി അകറ്റി നിർത്തണം. പിങ്കിയുടെ മനസ്സിലെന്ന് പറയുമ്പോൾ തന്റെ വയറ്റിലുള്ള കുഞ്ഞ് തന്റേതാണ് എന്നൊരു ചിന്ത പിങ്കിക്കുണ്ട്. അത് മാറ്റിയെടുത്താൽ മാത്രമേ ഇനി രക്ഷയുള്ളൂ എന്നൊക്കെ ഡോക്ടർ പറഞ്ഞു. അപ്പൊ പിങ്കിയുടെ മനസ്സ് മാറ്റണമെന്നുണ്ടെങ്കിൽ ഒരാൾ ഇന്ദീവരത്തിലോട്ട് വരണം, അല്ലെങ്കിൽ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ തന്നെ ഇന്ദീവരത്തിൽ നടക്കണം. എന്നാൽ മാത്രമേ പിങ്കിയുടെ മനസ്സ് മാറ്റിയെടുക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് നന്ദയ്ക്കറിയാം. അങ്ങനെ പ്രതീക്ഷിക്കാത്ത സംഭവങ്ങളാണ് ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത്. എന്തായാലും പ്രേക്ഷകരെല്ലാവരും കാത്തിരുന്ന ഒരു നിമിഷം തന്നെയായിരുന്നു അർജുന്റെയും പിങ്കിയുടെയും ആ ഒരു പ്രണയം. പക്ഷേ പ്രതീക്ഷിക്കാതെ അർജുന്റെ മരണത്തോടു കൂടി അതെല്ലാം കെട്ടടങ്ങുകയായിരുന്നു. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും ഈ ഒരാഴ്ചത്തെ എപ്പിസോഡിൽ സംഭവിക്കുക, അത് എങ്ങനെ മുന്നോട്ട് പോകും എന്നൊക്കെ നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇനി കഥ പുതിയൊരു വഴിത്തിരിവിലേക്ക് കടക്കാൻ വേണ്ടിയിട്ട് പോവാണ്. അർജുന്റെ മരണത്തോടു കൂടി അർജുനും പിങ്കിയും ഒരുപാട് സ്നേഹിച്ച് അവരുടെ പ്രണയം തുടങ്ങിയ സാഹചര്യത്തിലായിരുന്നു വീണ്ടും അർജുന്റെ മരണം സംഭവിച്ചത്. എന്നാൽ ഒരിക്കലും ഇനി അർജുൻ തിരിച്ചു വരത്തില്ല എന്ന് ബോധ്യമുള്ളത് കൊണ്ട് തന്നെയാണ് പിങ്കി വീണ്ടും ഗൗതത്തിന്റെ പിന്നാലെ പോയി ഗൗതത്തിന്റെ കുഞ്ഞിനെ തന്റെ ഉള്ളില് വളർത്തിയെടുക്കാം, എന്നിട്ട് കുഞ്ഞു വഴി ഗൗതത്തിനെ സ്വന്തമാക്കാം എന്നൊക്കെ വിചാരിച്ചത്. എന്നാൽ ആ ചിന്തയ്ക്ക് അല്ലെങ്കിൽ ആ ഒരു പ്രവൃത്തിക്ക് തന്നെ പിങ്കിക്ക് വലിയൊരു പണി കിട്ടാൻ വേണ്ടിയിട്ട് പോവാണ്. വലിയൊരു പണിയെന്ന് നമുക്ക് പറയാൻ പറ്റൂല, വലിയൊരു തിരിച്ചടി തന്നെയാണ് പിങ്കിക്ക് കിട്ടാൻ വേണ്ടിയിട്ട് പോകുന്നത്. എന്തായാലും ഇതോടുകൂടി നമ്മൾ കാത്തിരുന്ന ഒരു പുതിയ പുതിയ അതിഥികൾ ഇന്ദീവരത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട് പോവാണ്. മെയിനായിട്ടെന്ന് പറയുമ്പോൾ അർജുൻ വന്നപ്പോൾ ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടാണ് കഥ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. പക്ഷേ പെട്ടെന്ന് അർജുന്റെ മരണത്തോടുകൂടി ആ കഥയ്ക്ക് ചില പ്രതീക്ഷിക്കാത്ത സംഭവങ്ങൾ നടക്കുകയും ആ കഥയുടെ ആ ഒരു ക്ലാരിറ്റി നമുക്ക് പറയാൻ പറ്റില്ല, ആ കഥയുടെ ഒരു ഇൻട്രസ്റ്റിങ്, അത് ആ കഥയോടുള്ള ആ ഒരു താല്പര്യമൊക്കെ കുറഞ്ഞു. കാരണം അർജുന്റെ ക്യാരക്ടർ കുറച്ച് നാളുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ പെട്ടെന്ന് അർജുന്റെ മരണം സംഭവിച്ചപ്പോൾ ആർക്കും അത് ഉൾക്കൊള്ളാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ആ അർജുൻ തിരിച്ചു വരുമെന്ന് ഒറ്റ ഒരാൾ പോലും പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ആ അർജുനാണ് ഇനി ഇന്ദീവരത്തിലോട്ട് വരാൻ വേണ്ടിയിട്ട് പോകുന്നത്. നന്ദയുടെ തുറുപ്പ് ചീട്ട് തന്നെയാണ് ഇനി അർജുൻ. അതുപോലെ തന്നെ അർജുനെ വെച്ച് തന്നെയാണ് നന്ദ ഇനി പിങ്കിയുടെ ചീട്ട് കീറാൻ വേണ്ടിയിട്ട് പോകുന്നത്.
എന്തായാലും പിങ്കി വളരെ വലിയ എല്ലാവരെയും കബളിപ്പിച്ചുകൊണ്ട് എല്ലാവരുടെയും മനസ്സിനെ നോവിച്ചുകൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ സുമംഗല അപ്പച്ചി വരുന്നുണ്ട്. പിങ്കി ആരതിയൊക്കെ ഒഴിഞ്ഞ് സന്തോഷത്തോടെ അവളുടെ സന്തോഷം നിലനിർത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുവാണ്. ഇതിന്റെ ഇടയിൽ പിങ്കി കാരണം, പിങ്കിയുടെ അശ്രദ്ധ കാരണം കുഞ്ഞിന് ചില ദോഷങ്ങൾ സംഭവിച്ചിട്ടുണ്ടെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പിങ്കിയുടെ കാര്യങ്ങളെല്ലാം പൂർണ്ണമായിട്ടും നന്ദയും ഗൗതമും തന്നെ നോക്കാനായിട്ട് തീരുമാനിച്ചു. അങ്ങനെ പിങ്കി രാവിലെ തന്നെ എണീറ്റ് ആ ഗോക്ക തൂത്ത് ലക്ഷ്മി പിങ്കിയോട് കുനിഞ്ഞു നിന്ന് തൂക്കാൻ വേണ്ടിയിട്ടൊക്കെ പറയുവാണ്. അങ്ങനെ ജോലിയൊക്കെ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ ഒരു പയ്യന്റെ ബൈക്കിൽ ഇരുന്ന് പിങ്കി വരുവാണ്. സോറി, ഒരു പയ്യന്റെ ബൈക്കിലിരുന്ന് നന്ദ വരുവാണ്. അപ്പോൾ ഉടനെ തന്നെ ഈ ഒരു കാരണം കാട്ടി നന്ദയെ തകർക്കാം എന്ന് വിചാരിച്ചുകൊണ്ടിരുന്ന പിങ്കിക്കായിരുന്നു ഒരു തിരിച്ചടി കിട്ടിയത്. പിങ്കി തകർക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു ബ്രഹ്മാസ്ത്രം തന്നെയായിരുന്നു നന്ദ കൊണ്ടുവന്നത്. ആ ഒരു ഹെൽമെറ്റ് മാറ്റിയപ്പോൾ പിങ്കി തന്നെ ഞെട്ടിപ്പോയി. അത് അർജുനായിരുന്നു. അർജുനെ നന്ദ അകത്തോട്ട് കൊണ്ടുവന്നു. സുമംഗല ഉണ്ടായിരുന്നു. സുമംഗല അപ്പച്ചിയെ വിളിച്ച് കാണിച്ചു. അപ്പച്ചി കണ്ടോ, ഇതാരാണ് വന്നിരിക്കുന്നതെന്ന് നോക്ക് എന്ന് പറയുമ്പോൾ അർജുൻ, എന്റെ അർജുൻ എന്ന് പറഞ്ഞ് സുമംഗല അപ്പച്ചി ഭയങ്കരമായിട്ട് പൊട്ടി കരഞ്ഞു പോയി. ഒരിക്കലും തിരിച്ചു വരത്തില്ല എന്ന് വിചാരിച്ച ആ ഒരു മകൻ എങ്ങനെ തിരിച്ചു വന്നു എന്ന ചോദ്യമാണ് എല്ലാവരുടെയും മനസ്സിലുള്ളത്. അങ്ങനെ അർജുൻ തിരിച്ചു വന്നത് അവിടെ സുമംഗല അപ്പച്ചിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി. അങ്ങനെ അർജുനെ കെട്ടിപ്പിടിച്ച് പൊട്ടിക്കരഞ്ഞു. പക്ഷേ തനിക്കൊന്നും അറിയത്തില്ല, അല്ലെങ്കിൽ താൻ ഇവരെ ആരെയും കണ്ടിട്ടില്ല എന്നുള്ളൊരു ചിന്തയായിരുന്നു അവിടെ അർജുന്റെ മനസ്സിൽ. ഇവരൊക്കെ ആരാണ് എനിക്കറിയത്തില്ല എന്നൊക്കെ ഉള്ളൊരു രീതിയിൽ നിൽക്കുമ്പോൾ നന്ദ ഓരോരുത്തരായിട്ട് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. ആ സമയത്ത് പിങ്കി മുന്നോട്ട് വന്നു. പിങ്കി മുന്നോട്ട് വന്നിട്ട് അർജുൻ എന്ന് വിളിക്കുന്നുണ്ട്. പക്ഷെ അർജുൻ ഒരു മുൻപരിചയവും ഇല്ലാത്ത രീതിയിലാണ് പിങ്കിയോട് പെരുമാറിയത്. ശേഷം അർജുൻ എന്ത് സംഭവിച്ചു, അല്ലെങ്കിൽ അർജുൻ ഇത്രയും നാളെ എവിടെയായിരുന്നു, അർജുൻ മരണപ്പെട്ടു എന്നും പറഞ്ഞ് അർജുന്റെ ബോഡി വരെ കാണിച്ചതാണ് ഡോക്ടർമാര്. പിന്നെ എങ്ങനെ അർജുൻ തിരിച്ചു വന്നു? ഈ അർജുൻ ആരാണ്, അല്ലെങ്കിൽ ഈ അർജുൻ ഇന്ദീവരമായിട്ട് എന്ത് ബന്ധമാണുള്ളത്, നന്ദയ്ക്ക് അർജുനെ എവിടെ നിന്ന് കിട്ടി എന്നൊന്നും വ്യക്തമല്ല. യഥാർത്ഥത്തിൽ അർജുൻ എന്ന പേര് തന്നെയാണോ ഇയാൾക്ക് എന്ന കാര്യം പോലും വ്യക്തമല്ല. പക്ഷേ ആ അർജുൻ വന്നതോടുകൂടി പിങ്കിയുടെ ചീട്ട് കീറിയിരിക്കുവാണ്. പിങ്കി കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് അർജുനിലോട്ട് കുറച്ചുകൂടി അടുക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ്. ഈ ഒരു അവസരം മുതലാക്കിക്കൊണ്ട് തന്നെ ഇതാരാണ്, അല്ലെങ്കിൽ ഇത് പിങ്കിയുടെ മനസ്സിലുള്ള ആ ഒരു ഗൗതമിനോടുള്ള ആ ഒരു സ്നേഹമെല്ലാം എടുത്ത് കളയാൻ വേണ്ടിയിട്ടും അത് തൻ്റെ കുഞ്ഞാണ് എന്ന് ഉറപ്പിക്കാൻ വേണ്ടിയിട്ടും നന്ദയ്ക്ക് സാധിക്കുകയാണ്. എന്നാൽ അർജുന്റെ വരവോടുകൂടി എല്ലാവരും ഭയങ്കര ഞെട്ടലിലാണ്. പ്രത്യേകിച്ച് അർജുൻ തന്നെ ഞെട്ടലിലാണ്. തിരിച്ചു വന്നു, എല്ലാവരും അർജുനെ സ്വീകരിച്ചു. ഇനി അർജുനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാണ് ശ്രമിക്കുന്നത്. പക്ഷേ യഥാർത്ഥത്തിൽ അർജുൻ ഒരു ഗുണ്ടയാണ് എന്നുള്ളൊരു സത്യമൊന്നും ആർക്കും തിരിച്ചറിയാനായിട്ട് സാധിച്ചിട്ടില്ല. ഇതിന്റെ കൂടെ തന്നെ പവിത്രയ്ക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നു. പവിത്ര മറ്റൊരാളുടെ ഭാര്യയായിരുന്നു എന്നുള്ള സത്യങ്ങളൊക്കെ ഇന്ത്യവരത്തിൽ അറിയാൻ വേണ്ടിയിട്ട് പോവാണ്. പ്രത്യേകിച്ച് ഗൗതം അറിയാൻ വേണ്ടിയിട്ട് പോവാണ്.
അപ്പൊ സ്വാഭാവികമായിട്ടും തന്റെ അനിയനായ അർജുനെ താൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ആ അർജുൻ മരണപ്പെട്ട വിവരം ഗൗതമിനെ പോലും ആടി ഉലച്ച സംഭവമായിരുന്നു. 2 വർഷങ്ങൾക്ക് ശേഷമാണ് അവരെ ഇന്ത്യവരത്തുള്ള ആൾക്കാര് ഏകദേശം സന്തോഷത്തോടെ, സന്തോഷം എന്താണെന്ന് അറിഞ്ഞറിഞ്ഞ് വീണ്ടും ജീവിച്ചു തുടങ്ങിയത്. എന്നാൽ ഈ വ്യക്തി ആരാണ് എന്ന് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ടും ഗൗതം തുനിഞ്ഞിറങ്ങിയിട്ടുണ്ട്. എന്തായാലും ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക? അർജുൻ വന്നതോടുകൂടി പിങ്കിയാണ് ഇത് ഏകദേശം തകർന്നിരിക്കുന്നത്. താൻ അർജുനെ സ്നേഹിച്ചു, പിന്നെ അർജുൻ ആദ്യം ഗൗതമിനെ നോക്കി, പിന്നെ ഗൗതം പോയി, വീണ്ടും അർജുനെ സ്നേഹിച്ചു, അർജുൻ മരണപ്പെട്ടു, വീണ്ടും ഗൗതമിന്റെ അടുത്തേക്ക് വന്നു. ഇനി വീണ്ടും വന്നപ്പോ പിന്നെ ഇനി എന്തായിരിക്കും പിങ്കി ചെയ്യാൻ പോകുന്നത്? അതുമാത്രമല്ല, നന്ദ അർജുനെ കുറച്ചുകൂടി പരിചയപ്പെടുത്താനും അർജുനെ കാര്യങ്ങൾ പറഞ്ഞ് ബോധ്യപ്പെടുത്താൻ വേണ്ടിയിട്ടും ശ്രമിക്കുകയാണ്. പക്ഷെ അർജുനൊരു അപകടം സംഭവിച്ചു എന്നുള്ള രീതിയിലാണ് നന്ദ അവിടെ എല്ലാവരോടും കാര്യങ്ങളൊക്കെ പറയുന്നത്. പക്ഷേ ഇനി അവരുടെ ജീവിതത്തിൽ എന്തായിരിക്കും സംഭവിക്കാൻ പോവുക? പ്രതീക്ഷിക്കാത്ത പല സംഭവങ്ങളുമാണ് ഇനി ഇന്ദീവരത്തിൽ എന്തായാലും നടക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. പിങ്കിയുടെ ജീവിതത്തിൽ വീണ്ടും അർജുൻ ഒരു സ്ഥാനം ഉറപ്പിക്കാൻ വേണ്ടിയിട്ട് പോവാണ്. പക്ഷേ ഇതിന്റെ ഇടയിൽ കൂടി പല ശത്രുക്കളും ഇന്ദീവരത്തിലോട്ട് എത്താൻ വേണ്ടിയിട്ട് പോവാണ്. അത് മാത്രമല്ല, മറഞ്ഞിരുന്ന രഹസ്യങ്ങൾ പുറത്തു വരികയും പലരുടെയും ജീവിതങ്ങൾ മാറിമറിയുകയും പല പുതിയ പുതിയ അതിഥികൾ ഇന്ദീവരത്തിലോട്ട് എത്തുന്ന സാഹചര്യങ്ങളുമാണ് ഇനി ഉണ്ടാകാൻ പോകുന്നത്. കഥ വലിയൊരു പുതിയൊരു വഴിത്തിരിവിലോട്ട് കടക്കുവാണ്. ഇനി എന്തൊക്കെയായിരിക്കും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുക എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ ബൈ.